Thenkasi യിൽ സ്റ്റേ റൂം ഇല്ലാത്തതിനാൽ വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ ബസ്സിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന KSRTCക്കാരുടെ ദുരിതത്തിന് പരിഹാരം. തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരമുണ്ടാക്കുമെന്ന് മന്ത്രി KB Ganeshkumar ഉറപ്പു നൽകി. Mathrubhumi News വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്.
അത് നമ്മൾ കാർഡ്ബോർഡ് വിരിക്കും, ഫ്ലെക്സ് ബോർഡ് വിരിക്കും. അങ്ങനെ കിടന്നല്ലേ പറ്റൂ. സീറ്റിൽ കിടന്നാൽ നടുവേദന ഉണ്ടാവും. അല്പം നിവർന്ന് കിടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നടുവേദന ഒഴിവായി കിട്ടും.
ഡ്രൈവർ ഒറ്റ ഇരിപ്പിലിരുന്ന് രാവിലെ തൊട്ട് രാത്രി വരെ ഓടിക്കുന്നതാണ്. കണ്ടക്ടർ അത്യാവശ്യം പിന്നെയെങ്കിലും നടക്കുന്നുണ്ട് കഴിച്ച്. പക്ഷേ ഇവർക്കൊന്ന് കുറുക്ക് നോക്കണമെങ്കിൽ ഈ കാണുന്ന പോലെ ശവപ്പെട്ടി കിടക്കും പോലെ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒന്ന് നേരെ തിരിഞ്ഞോ മറിഞ്ഞോ ഒന്നും കിടക്കാനുള്ള ഒരു സാഹചര്യമല്ല ബസ്സിനകത്തുള്ളത്.
ജീവന്റെ സുരക്ഷിതത്വം പോലും മറന്ന് അന്യനാട്ടിൽ തൊഴിലെടുക്കുന്ന ഇവരുടെ ദുരിതം Mathrubhumi News പുറത്തെത്തിച്ചു.
ഒരുപക്ഷെ മന്ത്രി KB Ganeshkumar വിചാരിച്ചാൽ ഒരു ഫോൺ കോളിലൂടെയോ ഒരു കത്തിലൂടെയോ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഉറപ്പാണ്, ഞങ്ങൾക്കത് വിശ്വാസമുണ്ട്.
വൃത്തിഹീനമായ അവസ്ഥയിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന വനിതാ കണ്ടക്ടറുടെ അടക്കം ജീവിത ദുരിതം കണ്ടതോടെ മന്ത്രി KB Ganeshkumar ഇടപെട്ടു. തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെടുമെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്. Thenkasi കളക്ടറുമായി ആശയവിനിമയം നടത്താൻ KSRTC മാനേജ്മെന്റിനും നിർദ്ദേശം നൽകി.
അവിടുത്തെ കളക്ടറാണ് ഇത് ചെയ്തു തരേണ്ടത്. അപ്പോൾ അവിടുത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ MDക്ക് ബഹുമാനപ്പെട്ട തമിഴ്നാട് മന്ത്രി നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ഉടൻ തന്നെ അത് ചെയ്യിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞനുസരിച്ച് കളക്ടറോട് പറഞ്ഞ് ഉടൻ തന്നെ ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ അടിയന്തരമായിട്ട് ഈ വാർത്ത കണ്ടു. കാരണം അത് ഇതുവരെ ശരിയായില്ല. കാരണം പല കാര്യങ്ങളും പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ട് പോകും. വേണ്ടതുപോലെ നടക്കാൻ വരുമ്പോൾ വീണ്ടും നമ്മൾ ഇടപെട്ടാലേ തീരുള്ളൂ. ഏതായാലും ഇടപെട്ടത് പരിഹരിക്കും.
പാല, മാവേലിക്കര, കൊട്ടാരക്കര, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങി പലയിടത്തു നിന്ന് വരുന്ന 12 വണ്ടികളിലെ ജീവനക്കാരാണ് ദിവസവും Thenkasi യിൽ തങ്ങുന്നത്. ശുചിമുറി സൗകര്യമില്ല. പലരും തൊഴിലെടുക്കുന്നത് നല്ല ഉറക്കം പോലും ലഭിക്കാതെ. അത് ജോലിയെയും ആരോഗ്യത്തെയും ബാധിക്കാറുണ്ട്. ഇതിനെല്ലാം പരിഹാരം കിടക്കാൻ സുരക്ഷിതമായ താമസ സ്ഥലമാണ്. തമിഴ്നാട് സർക്കാരിന്റെ തുടർ പ്രവർത്തനത്തിനായാണ് ഇനി കാത്തിരിപ്പ്. AK Stephen, Mathrubhumi News, Thiruvananthapuram.